നമസ്കാരം. കേരളത്തെ പാരിസ്ഥിതിക തകർച്ചയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് ഭരിക്കുന്ന സർക്കാരാണ് എന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിൽ. പരിസ്ഥിതിയെ മറന്നുകൊണ്ടുള്ള നിർമ്മാണത്തിന് പിണറായി സർക്കാർ കൂട്ടുനിൽക്കുകയാണെന്നാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിൽ പിണറായിയുടെ മുഖത്തേക്ക് നോക്കി തുറന്നടിച്ചിരിക്കുന്നത്. ക്വാറികളുടെ പ്രവർത്തനവും നിരന്തരമായ പാറ പൊട്ടിക്കലും വയനാട്ടിലെ ദുരന്തത്തിന് കാരണമായിട്ടുണ്ട്. പാറ പൊട്ടിക്കുമ്പോഴുണ്ടാകുന്ന പ്രകമ്പനങ്ങൾ മണ്ണിൽ ആഘാതമേൽപ്പിച്ചു എന്ന് തന്നെയാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിൽ പറയുന്നത്. ദുരന്ത പ്രദേശത്തെ റിപ്പോർട്ടുകളും അനധികൃത നിർമ്മാണങ്ങളും റിസോർട്ട് നിർമ്മാണങ്ങളുമെല്ലാം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നതും സർക്കാരിന്റെ പിടിപ്പുകേടാണ്. പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ ഇപ്പോഴും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ ചർച്ചയാകുന്നതിൽ സന്തോഷമുണ്ട് എന്നും ഗാഡ്ഗിൽ ഒരു ദേശീയ മാധ്യമത്തിന്റെ ഓൺലൈനിനോട് പറഞ്ഞു. ഇനിയൊരു ദുരന്തമുണ്ടായാൽ ചൂരൽമല ടൗൺ അവശേഷിക്കില്ല എന്ന് ഗാഡ്ഗിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മുന്നറിയിപ്പ് നൽകിയത്. അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ടിന് പുത്തുമലയിൽ ഉരുൾപൊട്ടിയ സാഹചര്യത്തിലാണ് ഗാഡ്ഗിൽ വയനാട്ടിലെത്തിയത്. പശ്ചിമഘട്ടമാകെ തകർക്കപ്പെട്ടിരുന്നുവെന്നും ഇനിയും നടപടിയെടുത്തില്ല എങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ് എന്നും അതിന് നാലോ അഞ്ചോ വർഷം മതിയാകുമെന്നും ഗാഡ്ഗിൽ അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പശ്ചിമഘട്ട മലനിരകളെ കുറിച്ച് പഠിച്ച സർക്കാർ സമിതിയുടെ അധ്യക്ഷനായിരുന്നു ഗാഡ്ഗിൽ. അതേസമയം വയനാട് ജില്ലയിലെ മേപ്പാടിയിലുണ്ടായ മഹാദുരന്തം ആവർത്തിക്കപ്പെടാതിരിക്കാൻ പശ്ചിമഘട്ടത്തിൽ വരുന്ന കേരളത്തിലെ നൂറ്റി മുപ്പത്തിയൊന്ന് വില്ലേജുകൾ ഉൾപ്പെടെ അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് ഖനനം, ക്വാറികളുടെ പ്രവർത്തനം, മണലെടുപ്പ് തുടങ്ങിയവ നിരോധിക്കാൻ മോദി സർക്കാർ ഇതിനായി പശ്ചിമഘട്ടത്തിലെ അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പ്രകൃതിലോല പ്രദേശമാക്കി മാറ്റി. പശ്ചിമഘട്ടമാകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയുണ്ടായില്ല എങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട, നാലോ അഞ്ചോ വർഷം മാത്രം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നത്, ആരാണ് ഭയപ്പെടുത്തുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ അന്ന് മനസ്സിലാകും. ഇങ്ങനെയായിരുന്നു ഗാഡ്ഗിൽ അന്ന് പറഞ്ഞത്. ഇതിനെ മോദി സർക്കാർ അതീവ ഗൗരവത്തോടെ തന്നെയാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. പശ്ചിമഘട്ടത്തിലെ അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പരിസ്ഥിതി ലോലമായി പ്രഖ്യാപിക്കാൻ കരട് വിജ്ഞാപനം കേന്ദ്ര സർക്കാർ ഇതിനായി പുറത്തിറക്കി. കേരളത്തിലെ നൂറ്റി മുപ്പത്തിയൊന്ന് വില്ലേജുകളും കരട് വിജ്ഞാപനത്തിലെ പട്ടികയിലുണ്ട്. കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ ആറ് സംസ്ഥാനങ്ങളിലായാണ് അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പരിസ്ഥിതി ലോലമായി പ്രഖ്യാപിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. കരട് വിജ്ഞാപന പ്രകാരം വയനാട്ടിലെ പതിമൂന്ന് ജില്ലകളാണ് പരിസ്ഥിതി ലോല മേഖലയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിലാകെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം കരട് വിജ്ഞാപന പ്രകാരം പരിസ്ഥിതി ലോലമായി പ്രഖ്യാപിക്കപ്പെടും.
കേരളം ഉൾപ്പെടെ ആറ് സംസ്ഥാനങ്ങളിലായി അൻപത്തിയാറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള പ്രദേശമാണ് പരിസ്ഥിതി ലോലമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുക. ജൂലൈ മുപ്പത്തിയൊന്നിന് കേന്ദ്ര സർക്കാർ ഇതിനായി കരട് വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കുന്ന പ്രദേശങ്ങളിൽ ഖനനം, ക്വാറികളുടെ പ്രവർത്തനം, മണലെടുപ്പ് തുടങ്ങിയവ നിരോധിക്കും. പുതിയ താപവൈദ്യുത നിലയങ്ങൾ തുടങ്ങുകയോ നിലവിലുള്ളവ വികസിപ്പിക്കുകയോ ചെയ്യുന്നതിനും അനുമതി നൽകുന്നതല്ല. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വൈത്തിരി താലൂക്കിലെ വില്ലേജുകൾ മൂപ്പൈനാട്, വെള്ളരിമല, അച്ചുരാനം, ചുണ്ടേൽ, കോട്ടപ്പടി, കുന്നത്തിടവക, പൊഴുതന, തരിയോട് എന്നിങ്ങനെ പതിമൂന്ന് വില്ലേജുകളാണ് പട്ടികയിലുള്ളത്. വയനാടിനോട് ചേർന്ന നിലമ്പൂരിലെ പതിനൊന്ന് വില്ലേജുകളും ഈ പട്ടികയിലുണ്ട്.